ಕ್ಯಾಮ್ರಾ
എന്ത് എങ്ങനെ കോഴിക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട് ഞാൻ.
ಚೆನ್ನಾಗದ ತಿನ್ನು, ಏನಾಗಲ್ಲ, ತಿನ್ನು.
ആ ഏ എല്ലി എത്തിക്കണ്ടോ ಹೋಗ್ಬೇಕು?
ಇದ ಮಾರ್ಕೆಟ್ ಇಲ್ಲೇ ಬಂದು ತಗೊಂಡ್ ಹೋಗ್ತಾರ.
ആ അപ്പൊ നമ്മൾ പോണത് മൈസൂരിൽ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള ഒറിജിനൽ മൈസൂർ പാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് യൂസ് ചെയ്യുന്നത് കോഴിക്ക് തീറ്റ കൊടുക്കാനത്ര. നാഷണൽ ഹൈവേയിലാണ് അവരുടെ അഭ്യാസം, അതാണ് രസം.
ತಗೊಂಡೋಗದ್ನ.
ಇದು ಇದೆ.
ആ
ಹ್ಮ್
ഇത് കർണാടകയിലുള്ള ഒരു തുരങ്കപാത ചേട്ടാ. കുതിരാൻ്റെ അത്രയ്ക്ക് നീളമുള്ളതെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണവുണ്ട്, പുറത്ത് നല്ല വെയിലാ. സാധനം കാണിച്ചേട്ടാ, ഇത് കണ്ട, ഇതൊരു ചോള, ഇത് ഫുഡിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ചോളം ഉണ്ടല്ലോ, ഇത് ഇവര് ആണോ ഇത് യൂസ് ചെയ്യുന്നത് കോഴിക്ക് തീറ്റ കൊടുക്കാനത്ര. അതുകൊണ്ട് കോഴിക്ക് കാലുകൊണ്ട് ഇങ്ങനെ ചിക്കി ചിക്കി ഇതാക്കും. നാഷണൽ ഹൈവേയിലാണ് അവരുടെ അഭ്യാസം, അതാണ് രസം. ഇതുകൂടി ഇട്ട് ഉണക്ക് ഇവര് നല്ല പോലെ. ഇത് നല്ലതാണല്ലോ ഇവര്. സജ്ജ
ಕ್ಯಾಮ್ರಾ
എന്ത് എങ്ങനെ കോഴിക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട് ഞാൻ.
ಚೆನ್ನಾಗದ ತಿನ್ನು, ಏನಾಗಲ್ಲ, ತಿನ್ನು.
ആ ഇത് ചോളം, ജോള ജോള,
ಜೋಳ. ಹ್ಮ್.
ആ മക്കച്ചോള.
ಮೆಕ್ಕೆಜೋಳ.
ഞാൻ നേരത്തെ കാണിച്ചതില്ലേ സാധാരണ ചോളാട്ടത്. ഈ സാധനമാണ് കൊണ്ടുപോയിട്ട് ഇവര് പോപ്കോണൊക്കെ ഉണ്ടാക്കുന്നത്, കോഴിക്ക് തീറ്റ പോപ്കോൺ.
ಒಂದ್ ತಗೊಂಡೋಗದ್ನ. ತಗೊಂಡೋಗದ್ನ.
ಇದು ಇದೆ.
ആ
ಹ್ಮ್
നല്ല സാധനത്തിന് ഒരു കോഴിക്ക് തീറ്റ കൊടുക്കണ മനസ്സിലാവില്ലേ? ഉം വേറെ ഞാൻ വേറെ മറത്ത നല്ല ആൾക്കാരുട്ടാ. നാഷണൽ ഹൈവേ ആണ്, സർവീസ് റോഡാണ് ഇവര് ഉദ്ദേശിച്ചത്.
ಜೋಳ
ഇതാണ് നമ്മൾ കണ്ടായിരുന്ന സാധനം.
ಜೋಳ.
ಕೇರಳ.
കേരള
ಇಲ್ಲ,
ഹംപി ಹೋಯ್ಕೊಂಡು ಬರ್ತೀನಿ.
ಹಂಪಿಗೆ ಹೋಗಿ ಬಂದರೆ ನಿಮ್ ಸೈಡ್ ಇಲ್ಲ ಇದು.
ತಮಿಳ್ನಾಡು ಮೇ ಕೇರಳ ಮೇ ಏ ಎಲ್ಲಿ ಎತ್ಕೊಂಡು ಹೋಗ್ಬೇಕು?
ಇದ ಮಾರ್ಕೆಟ್ ಇಲ್ಲೇ ಬಂದು ತಗೊಂಡ್ ಹೋಗ್ತಾರ.
ആ
ಹ್ಮ್ ಇಲ್ಲೇ ಸೈಡ್ ಅಡ್ಡಾಡ್ತಾರಲ್ಲ, ಇಲ್ಲಿಗೆ ಬಂದು ತಗೊಂಡ್ ಹೋಗ್ತಾರೆ.
ഏ ഏ കിലോ
ಎರಡು ಟೂ ಕ್ವಿಂಟಾಲ ಎರಡು ಸಾವಿರ.
കിൻഡൽ ಎರಡು ಸಾವಿರ.
ಎರಡು ಸಾವಿರ. ಹ್ಞೂ
ആ
ಎರಡು ನೂರು.
ಏ ಸುಟ್ಟು ಮಾಡಿ.
ಇನ್ನೂರು ರೂಪಾಯಿ ಇಲ್ಲ.
ಎರಡ್ನೂರು ರೂಪಾಯಿ ಅಲ್ಲ, ಎರಡು ಸಾವಿರ.
ಎರಡು ಸಾವಿರ.
ആ കിൻഡൽ.
ಹಾಂ, ಕ್ವಿಂಟಾಲ್. ಆ ಚೀಲ ಅಷ್ಟು ಎರಡು ಎರಡು ಸಾವಿರ, ಒಂದು ಒಂದು ಸಾವಿರ ಅದು.
ആ
ಹಾಂ
ಐವತ್ತು ಕಿಲೋಗ ഒരു ಸಾವಿರ ಮಕ್ಕಜೋಳ.
ಹಾಂ, ಮೆಕ್ಕೆಜೋಳ ಇದು
ಏ ಜೋಳ കിൻഡല്
ಸ್ವಲ್ಪ ಅದಕ್ಕಿಂತ ಕಮ್ಮಿ ಇದು.
കമ്മി.
ಹಾಂ,
ആ
ಅದಕ್ಕಿಂತ ಎರಡು ಎರಡು ನೂರು ಕಮ್ಮಿ ಇದು.
ആ അത് രണ്ടായിരം ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് കിലോന് ഇത് ആയിരത്തി എണ്ണൂറ്,
ಹಾಂ, ಎರಡು ನೂರು ಕಮ್ಮಿ ಅದು ಇದು.
എണ്ണൂറ് കമ്മി.
ಹ್ಞೂ, ಅದು ಜಾಸ್ತಿ ಅದು.
ആ അതാണ് മക്കാച്ചോളം.
ಏ ತಮ್ಮ,
ഇതെന്തിനാന്നറിയോ ഈ സാധനം? Popcorn ഉണ്ടാക്കാനും Cornflour ഉണ്ടാക്കാനും പിന്നെ എന്തിനാ കോഴിക്ക് തീറ്റയ്ക്കൊക്കെയാണ് ഈ സാധനം യൂസ് ചെയ്യണമെന്ന് പറയണത് ഇവര്. അറിയില്ല. നാഷണൽ ഹൈവേയിലാണ് നിൽക്കണത്.
ಏ ನಡ್ರಿ ನೀವು.
ഇത് ഇവിടുത്തെ മാർക്കറ്റിലെന്നാണ് പറഞ്ഞത്. ഇത് നൂറ് കിലോന് വന്നിട്ട് രണ്ടായിരം രൂപയും മറ്റേത് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയാന്ന് പറഞ്ഞത്. ഫുള്ള് കാട്ടുകൂട്ടുള്ള യാത്രയാ. ഇടയിൽ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ വരും. അത് മാത്രമാണ് ആകുള്ളത്. ഹോട്ടലോ കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല ഈ വഴിയില്. അപൂർവം ഒന്നോ രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. അത് ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, സാധാരണ ഒരു ചായപ്പീടിയെന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ പോണത് മൈസൂരിൽ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള ഒറിജിനൽ മൈസൂർ പാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഗുരു സ്വീറ്റ്സ് എന്നാണ് ആ ഷോപ്പിന്റെ പേര്. നൂറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ടെന്നാണ് പറയണത്. ഇപ്പൊ നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ മൈസൂർ പാക്ക് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കി നോക്കാം. കണ്ടോ, ഈ കാണുന്നതാണ് ഗുരു സ്വീറ്റ്സ്. ഇതാണ് വർഷങ്ങൾ പഴക്കമുള്ള മൈസൂർ പാക്ക് എന്ന് പറയുന്ന സ്ഥലം. ഭയങ്കര മധുരം. ആവശ്യത്തോടെ നെയ്യും കിളി പോന്ന് തോന്നുന്നുണ്ട്. ഉം കഴിക്കടാ, ഞാൻ ഇതായിരിക്കണം ആയിരിക്കണം ഒരു ബോക്സ് ആയിട്ട് അതാണ് വണ്ടി. മൈസൂർ പാക്ക് പിന്നെ ക്വാളിറ്റി കേട്ടാ. കിലോന് എണ്ണൂറാണ് പറഞ്ഞത്. നമ്മൾ എത്ര ഗ്രാം ചോദിച്ചാലും അവര് തരും. ഞാൻ ഒരു നൂറ് ഗ്രാം ഞാൻ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. വേറെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ കൂടെ കഴിച്ചു. എന്നാ അതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു ആഗ്രഹം, ആകാംക്ഷ കൂടി. വായനാണെങ്കിൽ വെള്ളം വന്നിട്ട് നിൽക്കണ വലിയ എന്താന്നറിയാണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ മൈസൂർ പാക്കിനെ വെച്ച് നോക്കുമ്പോ ഇതൊരു വേറെ ടേസ്റ്റാ. ഒരിക്കലും അത് ഇത് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല, രണ്ടും രണ്ട് ടേസ്റ്റാ. എനിക്ക് സാധാ മൈസൂർ പാക്കിനാണ് ഇത്തിരി ബെറ്റർ ആയിട്ട് തോന്നിയത് ഈ മൈസൂർ പാക്കിനാട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ മൈസൂർ രാജാവിന്റെ കാലത്ത് തൊട്ടിട്ട് കാലം തൊട്ടിത് ഉണ്ടാക്കണെന്നാ പറയണത്, ചരിത്രം പറയണത്. അപ്പൊ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു.